മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനും ആംആദ്മി പാർട്ടിക്കും എതിരെയുള്ള അന്വേഷണം പൂർത്തിയായതായി ഇഡി. സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടുകെട്ടുന്ന നടപടി വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഇഡി വ്യക്തമാക്കി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. രാധാകൃഷ്ണൻ, എന്തൊക്കെയാണ് ഇഡി വ്യക്തമാക്കിയിരിക്കുന്നത്?
വേണു, ഈ കുറ്റപത്രം നൽകുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ഇഡിയുടെ ലക്ഷ്യമായിട്ട് ഉള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷണ നടപടികൾ പൂർത്തിയായിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും 37, 38 പ്രതികളായി പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും എതിരെയുള്ള അന്വേഷണം അവസാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളെല്ലാം ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇഡി വ്യക്തമാക്കുന്നത്. ഇതിന് അനുബന്ധമായിട്ട് ഇനി കണ്ടുകെട്ടാനായിട്ടുള്ള പണമടക്കമുള്ളവ അത് കണ്ടുകെട്ടാനായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും ഇഡി വ്യക്തമാക്കുന്നുണ്ട്. ഈ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി കോടതിയിൽ ഈ കേസിന്റെ വിചാരണ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നുള്ള അപേക്ഷ സമർപ്പിക്കാനാണ് ഇപ്പോൾ ഇഡിയുടെ തീരുമാനം. ഈ കേസുമായി ബന്ധപ്പെട്ട ചില തിരിച്ചടികൾ ഇഡിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായി. ആ തിരിച്ചടികളെ കൂടി വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പ് CBI കേസിൽ ഡൽഹിയിലെ റോസ് അവന്യൂ കോടതി കെ കവിതയ്ക്ക് എതിരായിട്ടുള്ള അവരുടെ കുറ്റപത്രം പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. ജൂലൈ 22-ലേക്ക് മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.